ഡ്രൈവർമാരുടെ ലഹരി ഉപയോഗത്തിന് തടയിടാൻ പരിശോധനയ്ക്കായി ആധുനിക അനലൈസർ കിറ്റ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ കൈമാറി. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ walkaroo foundation chairman V Noushad DGP Ravada ചന്ദ്രശേഖരനാണ് kit കൈമാറിയത്. റോട്ടറി ക്ലബ് ഓഫ് കാനന്നൂർ സീസൈഡിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുതിയ കാലത്ത് സാങ്കേതിക യന്ത്രങ്ങൾ കൈമാറിയത് അഭിനന്ദനാർഹമെന്ന് മന്ത്രി പറഞ്ഞു. നാടിനെ ലഹരിയുടെ വിപത്തിൽ നിന്ന് കരകയറ്റാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും അത് കടമയായി കാണുന്നതായും walkaroo ഫൗണ്ടേഷൻ ചെയർമാൻ V Naushad പറഞ്ഞു.
സാമൂഹ്യ സുരക്ഷിതത്വം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും പോലീസിനോടൊപ്പം സമൂഹത്തിൽ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്ന് walkaroo കരുതുന്നു. അപ്പോൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പോലീസ് ഒരുപാട് നടപടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഇത്തരത്തിലുള്ള ആധുനിക എക്യുപ്മെൻറ്റിൻ്റെ കുറവുണ്ട് എന്ന് അറിയിച്ചപ്പോൾ ഞങ്ങളതിൽ സന്തോഷപൂർവ്വം പങ്കുചേരുകയായിരുന്നു.